ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തില്ലേ സയ്യിദ്ന അലി? പറ കുട്ടി പറ. സയ്യിദ്ന അലി റളിയല്ലാഹു അൻഹു ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തില്ലേ? ഖവാരിജാരാ? മുസ്ലിങ്ങൾ, തൗഹീദിന്റെ ആളുകൾ. ഒരു രണ്ട് പടച്ചോണ്ടെന്ന് വിശ്വാസമുണ്ടോ? രണ്ട് പടച്ചവനുണ്ട് എന്ന് ഖവാരിജിന് വിശ്വാസമുണ്ടോ? ഇല്ല. ആ ഖവാരിജിനെതിരെ യുദ്ധം ചെയ്തു, മുവഹിദുകൾക്കെതിരെ യുദ്ധം ചെയ്തു. ആര്? സയ്യിദുന അലിയുൽ മുർത്തള. ആരാണ് അലി? അലൈക്കും ബിസുന്നത്തി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീൻ വഅള്ളു അലൈഹാ ബിന്നവാജിൽ എന്ന് ഹബീബ് റസൂലുള്ളാഹി. അവരുടെ എന്റെ പിൽക്കാലഘട്ടക്കാരായ ആ ഖുലഫാഉർ റാഷിദീങ്ങൾ എന്ന നാലാളുകളുടെ എന്നാണ് അതിന്റെ ഉള്ളിലുള്ളത്. അവരുടെ സുന്നത്തിനെ നിങ്ങൾ അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം എന്ന് റസൂലുള്ള പറഞ്ഞ ആ അലി ബിൻ അബി താലിബ് സംരക്ഷിച്ചു. ആരെ? ക്രിസ്ത്യാനികളെ. യുദ്ധം ചെയ്തു ആർക്കെ? ആർക്കെതിരെ? ഖവാരിജിന്. എന്തുകൊണ്ട്? ഖവാരിജിന്റെ കയ്യിലുള്ളത് അധർമ്മമാണ്. അസാധുക്കളായ ക്രിസ്ത്യാനികൾ ധർമ്മത്തിൽ ജീവിച്ചു പോണവരാണ്. പിന്നെ ശിർക്കോ? അത് അള്ളാഹുമായുള്ള അക്രമാണ്. ഇന്ന ശിർക്കല്ല ദുൽമുൻ അലീം. ആരോട്? അള്ളാഹിനോട് തന്നെ. ഒക്കെ ഇടപെടേണ്ട ആവശ്യമുണ്ട്.